തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കൊച്ചി കണ്ടു കോട്ട കണ്ടു കൊച്ചിയിലെ ഈ മുഖം കണ്ടേ, ആ കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ആ കൊച്ചി കണ്ടു കോട്ട കണ്ടു കൊച്ചിയിലെ ഈ മുഖം കണ്ടേ, ആ കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഇപ്പം ഞാനിരിക്കുന്നത് കട്ടപ്പന ഹെഡ് ലോഡിങ് ഇടുക്കിക്കവല യൂണിറ്റിലാണ്. ഇവിടെ നമുക്ക് ഒരു വ്യത്യസ്തനായ ഒരു പാട്ടുകാരനെ പരിചയപ്പെടാം. കാരണം ഇന്ന് സംഗീത ദിനമാണല്ലോ. ആ സംഗീത ദിനത്തിൽ നമുക്കിന്നൊരു വ്യത്യസ്തനായ പാട്ടുകാരനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, കുട്ടായി ചേട്ടൻ. ബാക്കി വിശേഷമെല്ലാം കുട്ടായി ചേട്ടനോട് ചോദിക്കാം. ഇതെങ്ങനെയാണ് ഇങ്ങനൊരു പാട്ട് പാടാനായിട്ടൊരു ആഗ്രഹമൊക്കെ ഉണ്ടായി?
പാട്ട് പാടാൻ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുഞ്ഞുനാൾ മുതലേ ഞാൻ ചെറുതായിട്ടൊക്കെ പാട്ട് പാടുമായിരുന്നു. പക്ഷെ നമ്മൾ അതിലോട്ടൊരു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല.
ആ ആ
അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ തൊട്ട് അയൽപക്കത്ത് ഒരു കല്യാണം നടക്കുകയും അവിടുത്തെ ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് തലേദിവസം ഞാൻ അവിടെ വിളി എന്നെ വിളിച്ചിരുന്നു. ഞാനവിടെ പോയി. അപ്പോൾ ഈ ആദർശമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആ പെൺകുട്ടി നല്ലതായിട്ട് പാട്ട് പാടുന്നൊരു വ്യക്തിയായിരുന്നു. ആ പെൺകുട്ടിയുടെ പേര് രമ്യ എന്നാണ്. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഒരു പാട്ട് പാടാമെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഇതിനകത്ത് പാട്ട് പാടാം എന്നുള്ള ആ ഒരു ഉറപ്പ് മനസ്സിൽ ഉറപ്പുണ്ടെങ്കിലും എനിക്ക് അത്ര ഉറപ്പ് പോരാൻ, എങ്കിലും രണ്ടും കൽപ്പിച്ച് ഞാനങ്ങനെ ആ പെൺകുട്ടിയുടെ കയറി പാടി. അന്ന് വിഷ്ണുലോകം എന്ന സിനിമയിലെ കസ്തൂരി എൻ്റെ കസ്തൂരി എന്നുള്ള പാട്ടാണ് ഞാൻ ആദ്യം കരോക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പാടിയത്. പാടി പാട്ട് വേണമെങ്കിൽ ഞാൻ പാടിപ്പിക്കാം.
നമുക്ക് ആ പാട്ടൊന്നുകൂടെ കേട്ടാലോ? ആ ആ നോക്കാം.
കസ്തൂരി എൻ്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ മച്ചാനെ പൊന്നു മച്ചാനെ മുന്തിരി മാറത്ത് പടരാൻ മോഹം. ആ പാട്ട് അങ്ങനെയാണ് ഞാൻ പാടിയത്. അപ്പം അവിടുന്ന് തന്നെ എനിക്ക് നല്ലൊരു പ്രചോദനം കിട്ടി. അത് കഴിഞ്ഞപ്പോൾ തന്നെ തൊട്ട് അയൽപക്കംകാരും ആ വീട്ടുകാരും എല്ലാം എൻ്റെ വീട്ടിൽ വന്ന് നേരിട്ട് വന്ന് അത് പാടണമെന്ന് വീണ്ടും വീണ്ടും പാടണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു ദിവസം എൻ്റെ ഞങ്ങളുടെ കൂടെ പണിയുന്ന ഹനീഷ് എന്ന വ്യക്തിയുടെ വിവാഹത്തിന് കുന്തളംപാറയിൽ പോവുകയും അവിടെ വെച്ച് വീണ്ടും പാടാൻ എനിക്ക് അവസരം കിട്ടി. അപ്പോൾ
ഓ, അവിടെ കുട്ടായിയാണോ പാടിയത്?
അതെ അതെ അത് ഞാനും എൻ്റെ മരുമകൻ സുഭാഷ് എന്ന് പറഞ്ഞ ആളും കൂടെ കൂടിയാണ് പാടിയത്.
ആ, അത് ഞാൻ കേട്ടായിരുന്നു പാട്ട്. ഓ
അവിടെ വെച്ച് പാടി അവിടെ വെച്ച് പാടിയപ്പോൾ ഇരട്ടി പ്രചോദനം കിട്ടി. അതായത് നമ്മുടെ കൂട്ടത്തിൽ ഇടുക്കിയിലെ എൻ്റെ കൂടെ പണിയുന്ന എൻ്റെ സഹോദരങ്ങളെല്ലാം ഒരുപോലെ സപ്പോർട്ട്, അന്നും ഇന്നും ഒരുപോലെ സപ്പോർട്ടോട് നിന്നു. അപ്പോൾ വീണ്ടും പ്രചോദനം കിട്ടി. അങ്ങനെയാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ഞാൻ ഇത് ഇതിലോട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അത് കഴിഞ്ഞ് എല്ലാ ദിവസവും ഞാൻ പണിയുന്ന സമയത്ത് പണിയില്ലാത്തൊരു ഇടവേളകളിലെല്ലാം കൃത്യമായിട്ടും ഇരുന്ന് കുറേ പാട്ടുകൾ സെലക്ട് ചെയ്യുകയും അത് മനസ്സിലിരുന്ന് പഠിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. വീട്ടിൽ ചെന്നെന്ന് പറഞ്ഞാലും അവിടെ ചെന്നും അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന പോലെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം എന്നാൽ അത്യാവശ്യം ഓരോ കല്യാണങ്ങളിലും അത്യാവശ്യം ഈ പിറന്നാൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം വിളിക്കുകയും നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ പാട്ട് പാടി അവ- അവരെല്ലാം ആസ്വദിക്കുന്നു, നമ്മളൊപ്പം ആസ്വദിക്കുന്നതുമാണ്.
അതെ.
അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ കുഴപ്പമില്ല, ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
കൂട്ടുകാരെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. അത് കാണുമ്പോൾ അറിയില്ല, എല്ലാ ആൾക്കാരുണ്ടല്ലോ മൊത്തത്തിൽ.
കൂട്ടുകാരെല്ലാം ഭയങ്കര സപ്പോർട്ടാണ്. ഉണ്ട് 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 ഉണ്ട്.
നമുക്ക് കൂട്ടാഴ്ചയുടെ കുറച്ച് പാട്ടുകൾ കേൾക്കാം.
വാവാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി, വാവാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി, നളചരിത കഥയിൽ ദമയന്തിയോ, കൽവാശ്രമത്തിൽ കാവ്യ ശകുന്തളയോ, ഓമന ചെയ്യ നീ കവിത തുളുമ്പുന്ന മധുപാത്രമോ. ഓ അരേ വാവാ മനോരഞ്ജിനി സുരാംഗനി സൂപ്പർ സുരസുന്ദരി, ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ, ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുത്തിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തു നിൽപ്പൂ ഞാൻ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുത്തിരി പോൽ ഞാൻ, എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തു നിൽപ്പൂ ഞാൻ. ആത്മനാഥ ഇന്നൻ മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു, സ്നേഹദാതാ എന്നും സക്രാരയിൽ നീ വന്നു വാഴണമേ.
ആത്മനാഥ എന്തൻ മാനസത്തിൽ വാതിൽ തുറന്നിടുന്നു, സ്നേഹനാഥ ഇന്നൻ സക്രാരിയിൽ നീ വന്നു വാഴണമേ. ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. അസാധ്യമായതൊന്നും നിന്നിൽ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ. അസാധ്യമായതൊന്നും നിന്നിൽ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ. എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ. എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ. നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ ശാപം മാറും, നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ ശാപം മാറും. യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ, യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തുള്ളൂ. ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ. മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ, മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പു പോലെ അടിയാരത്തമ്പിളിപ്പന്തൽ. മണവാട്ടിപ്പെണ്ണൊരുങ്ങ മാമ്പൂമൈ പൂത്തിറങ്ങ, ഇന്നല്ലേ നിന്റെ കല്യാണം കണ്ണാടി മുല്ലേ, ഇന്നല്ലേ നിന്റെ കല്യാണം.
മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ. അതുപോലെ കൂടുതൽ പ്രചോദനം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നാണ് എനിക്ക് കൂടുതൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ പ്രചോദനം ആരാ തരുന്നത്?
അതായത് അവർ എവിടെയെങ്കിലും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ, നല്ലൊരു പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളും ആണ് എന്നെ ചൂണ്ടിക്കാണിക്കുകയും അതുപോലെ തന്നെ എൻ്റെ കൂടപ്പിറപ്പുകളായിട്ടുള്ള എല്ലാ ആളുകളും അവരുടെ മക്കൾ എല്ലാവരും നല്ല പാട്ടുകളുണ്ടെങ്കിൽ അവർ പറയുന്നുണ്ട്, ഈ പാട്ട് പാടാൻ പറ്റുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അവർ അങ്ങനെ കേൾക്കുകയും അവരെന്നെ പറഞ്ഞു തരികയും അവർ ഇരട്ടി പ്രചോദനം എനിക്ക് തരുന്നുണ്ട്, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എല്ലാവരും. അതുപോലെ തൊട്ടയൽപ്പം എനിക്ക് അതിൽ എനിക്ക് ഏറ്റവും കടപ്പാടുന്നതും എൻ്റെ കൈരളിയിലുള്ള നിവാസികളാണ്. കൈരളി നിവാസികളെന്ന് പറയുന്നത് അവർ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ട് തരുന്ന ആളുകളാണ് അവിടെയുള്ള എല്ലാവരും.
അപ്പോൾ നമ്മുടെ കുട്ടായിച്ചാൻ്റെ അടിപൊളി പാട്ടുകളെല്ലാം കേട്ടു. നമ്മൾ കുട്ടായിച്ചാറിന് കൂടുതൽ അവസരങ്ങൾ ഇനിയും വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.